അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ തന്നെ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ പിന്നെ അലാറം എത്ര അടിച്ചാലും അത് ഓഫാക്കി അങ്ങ് പിന്നെ ഉറങ്ങും കേട്ടോ. പിന്നെയാണ് പെട്ടെന്ന് ഒരു ഉൾവിളി പോലെ അങ്ങ് എണീക്കുക. അപ്പോഴേക്കും ടൈമാകെ ലേറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് കുഞ്ഞാക്കാക്ക് കുറച്ച് നേരത്തെ പോകണ്ടിരുന്നു. പക്ഷേ പിന്നെ ഞാൻ എണീറ്റപ്പോൾ ആകെ വൈകി. പിന്നെ വേഗം കിച്ചണിൽ വന്നിട്ട് ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അരിയൊക്കെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഇന്നലെ തന്നെ മീനൊക്കെ ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ചൊന്നും വേണ്ട, പുറത്തുനിന്ന് കഴിച്ചോളാന്ന്. മോൾക്ക് പിന്നെ സ്കൂൾ ബസ് വരുമ്പോൾ എപ്പോഴും 9:35 ആവും കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് പോകാനുള്ള ടൈമുണ്ട്. കുഞ്ഞാക്ക പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊന്നും കൊണ്ടുപോകാതെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം മീൻകറിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ തക്കാളി അരച്ചിട്ടുള്ള മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്. അധികം ഇവിടെ ഇങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. കുട്ടികൾക്കൊന്നും മീൻകറിയിൽ തക്കാളിൻ്റെ ആ ഒരു തൊലി ഇങ്ങനെ കിടക്കുന്നത് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കറിക്ക് നല്ല തിക്നെസ്സും കിട്ടും, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആൾ പോയിട്ടുണ്ട് എന്ന്. ബേക്കറിയും ചായയും കുടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ കൊണ്ടുവന്ന കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മീൻകറി പരിപാടി പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കേക്ക് ക്ലീനാക്കിയ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ വേവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊരു മീൻ ഇന്നലെ തന്നെ ഞാൻ മസാലയും കൂടെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് ഫ്രൈ ആക്കി എടുക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും എന്തെങ്കിലുമൊക്കെ ഇങ്ങ് തട്ടിക്കൂട്ടണം കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞാക്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയതുകൊണ്ട് എനിക്കും മക്കൾക്കും മാത്രമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പൂരി തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇവിടെ മൈദ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. വലിയ ഹെൽത്തി ഒന്നും അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ആയാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉപ്പേരിയായിട്ട് ഇന്നൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് വാങ്ങിയിട്ടേ വെക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അവസാനത്തെ പൂരിയും കൂടെ ഫ്രൈ ആക്കി കഴിഞ്ഞപ്പോൾ മോൾക്കൊരാഗ്രഹം ഈ ഒരു ഐറ്റം സ്നാക്കിന് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ പിന്നെ അതും കൂടെ അങ്ങ് ഫ്രൈ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.